നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ, പെരിങ്ങോട്. നമ്മൾ ഏതാനും എപ്പിസോഡുകൾ ആഭിചാരദോഷത്തെയും ശത്രുബാധയൊക്കെ സംബന്ധിച്ച് എപ്പിസോഡുകൾ ചെയ്യേണ്ടായി. മൂന്ന് നാല് എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ആളുകൾക്ക് ഇപ്പോഴും സംശയം, അതിന് കണ്ടിന്യൂസ് ആയിട്ട് ഇനിയും വീഡിയോകൾ വേണം എന്നാണ് ആളുകൾ പറയണത്. അപ്പോൾ നമുക്ക് ഒരു വിഷയം തന്നെ കുറേ കാലം സംസാരിക്കാൻ സാധ്യമല്ലല്ലോ വിചാരിച്ചിട്ട് ഒന്ന് വിഷയം മാറ്റി പിടിച്ചപ്പോൾ വീണ്ടും അതിനെ പറ്റിയിട്ടുള്ള സംശയങ്ങൾ വീണ്ടും മുരലെടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെയും പിന്നെയും അതിനെ പറ്റിയിട്ട് ആകാംക്ഷാഭരിതരായിട്ട് ആളുകൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ചോദിച്ച ചോദ്യമാണ്, ആഭിചാരബാധ ഒരു വ്യക്തിക്ക് ഏൽക്കുന്നത് എങ്ങനെയാണ്, അതും ഈ ആധുനിക കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ, ഒരാളുടെ ശക്തിവിശേഷത്തെ അതെങ്ങനെയാണ് ഇല്ലാതെയാക്കണത് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ആഭിചാരം ചെയ്യുകയാണെങ്കിൽ പോലും shathrubhada, ആഭിചാരം, ദുർമന്ത്രവാദം, അങ്ങനെ പല പേരുകൾ ഇതിനുണ്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഇതിൻ്റെ പുറകിലുള്ളതായ ഉദ്ദേശം ഒരു ശത്രുവിനെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്. തനിക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു ശത്രുവിനെ കായികമായിട്ട് നേരിടാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ നേരിടാൻ സാധിക്കാതെ വരുമ്പോഴാണ് ഇത്തരം ആളുകളെ തെരഞ്ഞ ആളുകൾ പോകുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരിൽ അസൂയ പൂണ്ടിട്ടുള്ള ആൾക്കാരുണ്ടാവാം. ഒരാൾ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വരണ സമയത്ത് അയാൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാവാം. അതില്ല എന്ന് പറയാൻ ആർക്കും സാധിക്കില്ലല്ലോ. അങ്ങനെ ഉണ്ട്, മനുഷ്യനാണ്, മനുഷ്യൻ്റെ മനസ്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ആരില്ല പറഞ്ഞാലും അത് പരമാർത്ഥ സത്യം തന്നെയാണ്. അതറിയാൻ പറ്റും. ഒരാൾക്കൊരു ജോലി കിട്ടിയാൽ, ഒരു വിവാഹം ഉറച്ചാൽ, ഒരു വാഹനം മേടിച്ചാൽ, ആഗ്രഹിച്ചൊരു വീട് വെച്ചാൽ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ ആ വ്യക്തിക്കുണ്ടായാൽ അടുത്ത് നിന്നിരുന്ന ആൾക്കാർ പോലും അസൂയ നിമിത്തം ശത്രുക്കളായി മാറുന്നൊരു കാഴ്ച നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. നമ്മളെ ബന്ധുക്കളുടെ ഇടയിലൊക്കെയുള്ള ആളുകൾ, ഇത്തരം ആളുകൾ അനുഭവസ്ഥന്മാരായിട്ട് ധാരാളം ആളുകളുണ്ട്. അത് ഈ നാല് എപ്പിസോഡ് വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു ഒരു വിഷയമാണ്. അത്രയധികം മെസ്സേജുകളും കോളുകളാണ് അതിനെ ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ആഭിചാരം ഏൽക്കുന്നത് എന്നുള്ളത് നോക്കാം. അതായത് ഇപ്പോൾ ഒരു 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 വ്യക്തിക്കെതിരെ ഒരാൾ ഒരു ദുർമന്ത്രവാദം അല്ലെങ്കിൽ ഒരു shathrubhada ചെയ്തു എന്ന് വെക്കാം. ആ വ്യക്തി ചെയ്യാൻ അറിയെങ്കിൽ ആ വ്യക്തി ചെയ്തിട്ടായിരിക്കാം, അല്ലാച്ചാൽ അറിവുള്ള ആളുകളെ കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കാം. അങ്ങനെ വെച്ചോളൂ. അപ്പോൾ എന്തായിരിക്കും ഇവിടെ സംഭവിക്കണത് എന്നുള്ളത് നോക്കാം. അതായത് മന്ത്രജപം കൊണ്ട്, മന്ത്രജപം എന്ന് പറയുന്ന ഒരു സംഗതി, അതായത് ഒരു മന്ത്രം, ഒരു ഒരു ഉപാസകനെയായിരിക്കും ഒരു ഇപ്പോൾ ഒരു കാളി ഉപാസകൻ എന്ന് വിചാരിച്ചോളൂ, അല്ലെങ്കിൽ ഒരു വിഷ്ണുമായ ഉപാസകൻ, ഒരു കാലഭൈരവ ഉപാസകൻ, അങ്ങനെ പലതരത്തിലുള്ള ദേവതകളെ ഉപാസിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് തൻ്റെ ആവശ്യവുമായിട്ട് ഒരു ആൾ ചെല്ലണു. എന്നിട്ട് അയാൾ കാര്യം പറയണു, എനിക്കെതിരെ ഇങ്ങനെ ഒരു വ്യക്തി പ്രവർത്തിക്കുന്നുണ്ട്, ആ വ്യക്തിയെ ഒന്ന് ഒടുക്കിത്തരണം, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഒന്ന് അടക്കിത്തരണം എന്നൊക്കെ പറഞ്ഞ് ആ വ്യക്തി ഈ മന്ത്രവാദം ചെയ്യുന്ന ആൾക്ക് കുറച്ച് ദക്ഷിണയൊക്കെ കൊടുത്ത് അയാളോട് കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ആ വ്യക്തി എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ മന്ത്രസാധകനായിരിക്കും. മന്ത്രം ജപിച്ച് അക്ഷരലക്ഷം ജപിക്കുമ്പോഴാണ് മന്ത്രത്തിന് സിദ്ധി വരുന്നത്. അത്ര തന്നെ ഹോമവും ചെയ്യണത്രേ. ഇപ്പോൾ അഞ്ച് അക്ഷരമുള്ള ഒരു മന്ത്രമാണെന്ന് ധരിക്കുക. അഞ്ച് ലക്ഷം ഉരു ജപിച്ചു കഴിഞ്ഞാൽ ആ മന്ത്രത്തിന് സിദ്ധി വരും. അത്ര തന്നെ ആ മന്ത്രം ഏതാണോ ദേവത ആ ദേവതനെ ഉപ ഉപാസിച്ച് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉപാസന ഗുരുപദേശമായിരിക്കും. ആ വ്യക്തിക്ക് മന്ത്രദീക്ഷ കൊടുത്ത വ്യക്തിയുടെ ഉപ ഉപദേശമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പ്രകാരമുള്ളതായ പ്രതിവിധികൾ ചെയ്യണം. അത് പുലർച്ചെ ചെയ്യണം, അർദ്ധരാത്രി ചെയ്യണത് ഒക്കെ ഉണ്ടാവാം. പലതരത്തിലുള്ള സമയക്രമീകരണങ്ങളായിരിക്കും അതൊക്കെ ഉണ്ടാവുക. അങ്ങനെയൊക്കെ ഉപാസിച്ച് ആ ദേവതയുടെ അനുഗ്രഹം വാങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ആ ദേവത അനുകൂലിക്കുന്ന വ്യക്തിയായിരിക്കും ഇത് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഈ മന്ത്രജപത്തിലൂടെ ഈ വ്യക്തിക്ക് ഒരു പ്രത്യേക തരം ഊർജം കൈവരും. അതായത് ഒരു പ്രത്യേക തരത്തിലായ ഛന്ദസ് കൊണ്ടും ഉച്ചാരണ രീതി കൊണ്ടും ഒരു പ്രത്യേക പ്രത്യേക വ്യക്തിയെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ആ സാധന ആ വ്യക്തിയിൽ പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നാണ് ഇത്തരം ആളുകൾ വിശ്വസിക്കുന്നത്. വിശ്വസിക്കുകയല്ല, അങ്ങനെ ചെയ്യാനും സാധിക്കും. കാരണം നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമാണ് അല്ലേ? അപ്പോൾ ഒരു വ്യക്തിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ആഭിചാരകർമ്മം ചെയ്യുമ്പോൾ അവർ എന്തായിരിക്കും ആദ്യം ചെയ്യുക? ലക്ഷ്യമിടുന്ന വ്യക്തിയുടെ പേരും നക്ഷത്രവും തിരിച്ചറിയുക എന്നുള്ളതാണ്. ആരാണോ ഉദ്ദേശിക്കുന്ന വ്യക്തി ആ വ്യക്തിയുടെ പേരും നക്ഷത്രവും തിരിച്ചറിയണം. അതിനുശേഷം അവരുടെ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരത്തിലേക്ക് തൻ്റെ മന്ത്ര ഉപാസന ഉപ ഉപയോഗിച്ച്, അതായത് മന്ത്രസാധന ഉപയോഗിച്ച് അല്ലെങ്കിൽ തൻ്റെ മന്ത്രസങ്കേതം ഉപ ഉപയോഗിച്ച് ആഭിചാര സ്പന്ദനങ്ങൾ കടത്തിവിടുന്നു. ആഭിചാര സ്പന്ദനം എന്ന് പറയുമ്പോൾ മന്ത്രങ്ങളെല്ലാം സ്പന്ദനത്തിൻ്റെ രൂപത്തിലാണ്, തരംഗ രൂപത്തിലാണ് അല്ലേ? അക്ഷരങ്ങളുടെ ഒരു ശ്രേണി പ്രത്യേക രീതിയിൽ ഉച്ചരിക്കുമ്പോൾ അതൊരു തരംഗ രൂപത്തിൽ ആ വ്യക്തിയുടെ ശരീരത്തിലേക്ക് കടത്തിവിടുന്നു. അപ്പോൾ അങ്ങനെ ആഭിചാരകർമ്മം ചെയ്ത് കഴിയുമ്പോൾ പഞ്ചമകാരക്രിയകളുണ്ട്, അതേപോലെ പലതരത്തിലുള്ളതായ ആഭിചാരകർമ്മങ്ങളുണ്ട്. മാരണം, മുദ്ര മുഖമുദ്രണം, വിദ്വേഷണം, സ്തംഭനം, ഉച്ചാടനം പറഞ്ഞിട്ട് പലതരത്തിൽ അഞ്ച് തരത്തിലുള്ള മാന്ത്രിക കർമ്മങ്ങളുണ്ട്. അങ്ങനെ ഈ ആഭിചാര കർമ്മം ചെയ്ത് കഴിയുന്നതോടെ ആ വ്യക്തിയുടെ പഞ്ചഭൂത ശരീരം, അതായത് നമ്മളൊക്കെ ശരീരം പഞ്ചഭൂതമാണ്, ഈ പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ തകരാറിലാവും, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമാണെങ്കിൽ അതിൻ്റെ കോമ്പിനേഷൻ വ്യത്യാസം വരുത്തലാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് ഈ വ്യക്തി മന്ത്രം ഉപയോഗിച്ച് ആ വ്യക്തിയുടെ നക്ഷത്രവും പേരും വീട്ടുപേരൊക്കെ പറഞ്ഞ് ആ വ്യക്തിയുടെ ശരീരത്തെയും മനസ്സിനെയും ബാധിക്കുന്ന രീതിയിൽ അതിനെ ആ ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്തുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് നമ്മളുടെ സൂക്ഷ്മ ശരീരം, ബുദ്ധി, മനസ്സ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. ഈ പഞ്ചഭൂത തത്വത്തിനനുസരിച്ചിട്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ മനസ്സും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെ നമ്മൾ അറിയണില്ല എന്ന് മാത്രം, പക്ഷെ അങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളുടെ സന്തുലിതാവസ്ഥ തകരുന്നതോടു കൂടിയിട്ട് ആദ്യം സംഭവിക്കുക ഈ വ്യക്തിയുടെ ബുദ്ധിക്ക് തകരാറ് സംഭവിക്കും, ഒരു സംശയം വേണ്ട. ഇപ്പോൾ ഓരോ ഓരോ ആളുകളും ഓരോ അപകടത്തിൽ ചെന്ന് ചാടുന്നു. ഇപ്പോൾ ഒരാളുടെ വണ്ടി ആക്സിഡൻ്റ് ആവുന്നത് അയാളുടെ മനസ്സ് മനസ്സിൽ മനസ്സിന് കൺട്രോൾ കിട്ടാണ്ട് വരുമ്പോൾ വ്യക്തി ഉറങ്ങിപ്പോയി, അങ്ങനെ അപകടങ്ങളുണ്ടായി. എത്രയോ കേട്ടിട്ടുള്ളതാണ്. ആ വ്യക്തി ഉറങ്ങിപ്പോവുകയാണ്, വാഹനം ഓടിക്കുന്ന സമയത്ത് വ്യക്തി ഉറങ്ങിപ്പോവുകയാണ്, അങ്ങനെ വ്യക്തിയുടെ വാഹനം അപകടത്തിൽപ്പെട്ടിട്ട് അയാൾക്ക് പലതും അപകടമൊക്കെ സംഭവിക്കാം, അല്ലേ? അപ്പോൾ മനസ്സിന് ബുദ്ധിക്ക് ഇതിനൊക്കെ എന്ത് എന്ത് തട്ടും? ഈ സ്പന്ദനങ്ങൾ ചെന്നേറ്റ് ഉടവ് തട്ടും. അതായത് ഉടവ് തട്ടുക പറയുമ്പോൾ പലതരത്തിൽ വ്യതിചലിക്കും, കോൺസെൻട്രേഷൻ കിട്ടാണ്ട് പോവും എന്ന് പറയും. അപ്പോൾ അതോടുകൂടി തന്നെ പലതരത്തിൽ, അത് പലതരത്തിലാവട്ടോ, മനസ്സിന് മാത്രമായിരിക്കില്ല ശരീരത്തിന്. ഇപ്പോൾ ചില ആൾക്കാർ ചികിത്സിച്ച് ചികിത്സിച്ച് മടുത്ത് ചികിത്സ ഉപേക്ഷിച്ചിട്ടുള്ള ആളുകളുണ്ട്. ശരീരവേദന, കടുത്ത ശരീരവേദന, കാലുവേദന, കാഴ്ച മങ്ങുക, അസഹ്യമായിട്ടുള്ള തലവേദന, ഇതൊക്കെ അവിടെ ഉണ്ടാവാൻ തുടങ്ങും. ഓരോ തരത്തിൽ ശരീരത്തിൻ്റെ സുഖം നഷ്ടപ്പെട്ട് ആ വ്യക്തിയെ മൊത്തത്തിൽ ആകെ അപകടത്തിലേക്ക് എത്തിക്കും. അപ്പോൾ ഈ മനോമണ്ഡലത്തിൽ മന്ത്രജപത്തിലൂടെ അതി അതിസാധാരണമായിട്ടുള്ള ചില പ്രകമ്പ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. രാത്രി ഉറങ്ങാൻ പറ്റണില്ല, ചെവിയിൽ മൂളൽ കേൾക്കണു, എന്തൊക്കെയോ ശബ്ദം, ആരൊക്കെയോ പൊട്ടിച്ചിരിക്കുന്ന ശബ്ദം കേൾക്കണു, ആരോ അധികം പോയതായിട്ട് തോന്നണു. ഇതൊക്കെ മനോവികാരങ്ങളാണ്. അങ്ങനെ ഈ ഇത്തരം മനോവികാരത്തിന് അടിമപ്പെടുന്നു. ഇപ്പം നമ്മൾ പറയുമ്പോൾ ആ ഞാൻ വീട്ടിലൊരു നിഴൽ പോകുന്നു കണ്ടു, കറുത്തിട്ടൊരു സാധനം അധികം പോയി എന്നൊക്കെ പറയണത് നമ്മളെ മനസ്സിലുണ്ടാകുന്ന തോന്നലാണ്. അതൊക്കെ മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല. ഈ ആഭിചാരബാധ ഏറ്റ വ്യക്തിക്ക് ഇതൊക്കെ തോന്നും. അപ്പോൾ അത് ചാത്തനാണെന്ന് പറയും, മറുതയാണെന്ന് പറയും, അങ്ങനെ പലതരത്തിൽ ആളുകൾ പറയാറുണ്ട്. മനോനില തകരാറിലായിട്ട് പല ആൾക്കാർ പൊട്ടിച്ചിരിക്കും, ഉറക്കെ കരയും, സ്വന്തം ശരീരത്തെ മുറിവേൽപ്പിക്കും. അങ്ങനെ പലതരത്തിലുള്ളതായ അവസ്ഥകൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ ഇത്തരം ഈ ശരീരത്തിലെ പല ഊർജ കേന്ദ്രങ്ങളിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുമ്പോൾ, അതായത് നമുക്ക് ആറ് ചക്രങ്ങളുണ്ട്. ഷഡ്ചക്രം എന്ന് പറയുന്ന മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. അപ്പോൾ അതിൻ്റെ മുകളിലും ഒരു ചക്രമുണ്ട്. അത് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു സെറിബ്രത്തിന്, നമ്മുടെ തലച്ചോറ് സെറിബ്രം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ നിന്ന് നാലങ്കുലം മുകളിൽ സഹസ്രാരപത്മം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതായത് നമ്മുടെ മൂർധാവന്നെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഷഡ്ചക്രങ്ങൾ പ്രവർത്തിക്കുന്നത് വിപരീത തലത്തിലേക്ക് മാറും. അതോടുകൂടി തന്നെ ഈ ആഭിചാരം ആ വ്യക്തിനെ പൂർണ്ണമായിട്ടും പിടിമുറുക്കിയിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ ശക്തിവിശേഷം അഥവാ ചൈതന്യം, പ്രാണോർജം പ്രാണോർജം നശിക്കുന്നു. അതായത് പ്രാണോർജം എന്ന് പറയുമ്പോൾ ഓറ എന്ന് പറയുന്ന എനർജിയെ ഭേദിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഈ മന്ത്രസാധകൻ മന്ത്രജപത്തിലൂടെ പറഞ്ഞയച്ച ആ തരംഗങ്ങൾ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു. അതോടുകൂടിയിട്ട് പലതരത്തിലുള്ളതായ മാനസിക വിഭ്രമങ്ങൾ, ബുദ്ധിഭ്രമം, അത് അതാണ് ഈ ബുദ്ധി തകരാറിലായി കഴിഞ്ഞാൽ ബിസിനസ് തകരും, ശരീരത്തിന് സുഖമില്ലാണ്ടാവും, നമ്മുടെ മനോനില തകരാറിലാവും, ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ടാവും, നമ്മൾ നിത്യനിദാനങ്ങളില്ലാണ്ടാവും, നമ്മളുടെ ഉപാസന ഇല്ലാണ്ടാവും. ഇങ്ങനെയൊക്കെ കൃത്യമായിട്ട് ഇതൊക്കെ ചെയ്ത് ഫലിപ്പിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇത്തരം ഈ ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്ന ആളുകൾ പലതരത്തിലും അവകാശപ്പെടുന്നത്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ള ആളുകളും പലപ്പോഴും നമ്മുടെ മുൻപിലൊക്കെ എത്തിപ്പെട്ടിട്ടുമുണ്ട്. ഇല്ലാത്തതിനുണ്ട് എന്ന് പറയുക, പൂജാരിയെ പോലെ പെരുമാറുക, ബ്രാഹ്മണൻ ഉപാസിക്കുന്ന രീതിയിലുള്ളതായ മന്ത്രങ്ങൾ ജപിക്കുക, അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടുള്ളതാണ്. ഒരു ഒരു സ്ത്രീ, ആ സ്ത്രീ പൂജാരിയെ പോലെയാണ് പെരുമാറുന്നത്. കാലത്ത് കുളി കഴിഞ്ഞ് ഭസ്മൊക്കെ ധരിച്ച് ശരിക്ക് കൃത്യമായിട്ടുള്ള പത്മാസനത്തിലൊക്കെ ഇരുന്ന് ചില മുദ്രകളൊക്കെ കാണിക്കുന്നു, ചിന്മുദ്ര പോലെയുള്ള മുദ്രകളൊക്കെ കാണിക്കുന്നു. അതേപോലെ തന്നെ മന്ത്രം കൃത്യമായിട്ട് അതുവരെ അവർ ജപിച്ചിട്ടോ പോലും അറിയാത്ത പോലുള്ള മന്ത്രം കൃത്യമായിട്ട് പറയണു. അങ്ങനെയൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്. പല സ്ഥലത്തും പരിഹാര കർമ്മങ്ങൾക്ക് ഒഴിവ് നോക്കുക എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. നാട്ടിൻപുറങ്ങളിൽ അതിനൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ കാണാറുണ്ട്. എന്നിട്ട് ഒരു കളം വരച്ച് അതിലേക്ക് ഈ വ്യക്തിയെ ഇരുത്തി പലതരത്തിലുള്ളതായ ക്രിയകൾ നടത്തുന്നതും അത് ശുദ്ധമായിട്ടുള്ളതും ബലികർമ്മങ്ങൾ ബലികർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ മൃഗങ്ങളെയോ പക്ഷികളെയോ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തിലല്ല, അതിന് ബലി എന്നാണ് പറയുക. ഇപ്പം നാരായണ ബലി എന്ന് പറയുന്നൊരു ഒരു സങ്കല്പമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ളതായ ഈ വാഴയുടെ പോളയൊക്കെ ഉപയോഗിച്ച് അതിൽ കുരുത്തോലയൊക്കെ കെട്ടിയിട്ടാണ് ബലി ഉണ്ടാക്കുക. അതാണ് കേട്ടോ ബലി, മറ്റ് ബലിയല്ല. എന്നിട്ട് അതിലേക്ക് ആവാഹിച്ച് അതിൽ പന്തം കൊളുത്തി ഈ ബാധയെ ഇതിലേക്ക് ആവാഹിച്ച് വെള്ളത്തിലൊഴുക്കി നിങ്ങളെ ബാധ പോകുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്ന മാനസിക ചികിത്സകളും ഇതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് അവരുടെ ബാധ ഒഴിഞ്ഞു പോയി എന്നുള്ളൊരു തോന്നലും ആ വ്യക്തിക്ക് ഉണ്ടാവുമ്പോൾ ശരീരം മനസ്സൊക്കെ സാധാരണ വിശ്രാന്തിയിലേക്ക് വരികയും അവരുടെ ബാധ ഒഴിഞ്ഞു എന്നുള്ളൊരു തോന്നൽ അവർക്ക് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ഈ മന്ത്രങ്ങൾക്കൊക്കെ അന്നും ഇന്നും ഊർജമുണ്ട്, ഊർജ്ജമില്ലാത്തതല്ല മന്ത്രങ്ങൾ. മനനാൽ ത്രായതി മന്ത്ര എന്നറിയ എന്നാണ് പറയുന്നത്. മനസ്സിൽ ത്രാണം ചെയ്യുന്നതാണ് മന്ത്രം. അതുകൊണ്ട് നമുക്കൊരു സിക്സ്ത് സെൻസ് അഥവാ ഒരു ആറാം ഇന്ദ്രിയം നമ്മളിൽ രൂപപ്പെടുന്നു. അപ്പോൾ നമുക്ക് പല കാര്യങ്ങളും അറിയാനും കേൾക്കാനും ചെയ്യാനൊക്കെ പറ്റും. അതിലൂടെ ഒരു വ്യക്തിയെ നല്ല തലത്തിലേക്കും ചീത്ത തലത്തിലേക്കും എത്താൻ വേണ്ടിയിട്ട് സാധിക്കും. നല്ല മന്ത്രങ്ങൾ, അതായത് സാത്വിക മൂർത്തികളുടെ മന്ത്രങ്ങൾ ജപിച്ച് സ്വയം ഉയർച്ചയിലേക്ക് എത്തുന്ന ആളുകളും, അതേപോലെ തന്നെ മറ്റു മറ്റു തരത്തിലായ ഭൂതപ്രേത പിശാചുക്കളെയൊക്കെ ഉപാസിച്ച് അതിൽ നിന്നും നേടിയെടുക്കുന്ന സാധനയും അനുഗ്രഹം കൊണ്ടും മറ്റുള്ളവർക്ക് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി തന്നെയായിരിക്കാം ഈ മന്ത്രവാദങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുക. മറ്റുള്ളവരെ തകർക്കാൻ ഉപയോഗിക്കുന്ന വ്യക്തികളുണ്ട്. രണ്ട് തരത്തിലുണ്ട് ആളുകൾ. അപ്പോൾ എപ്പോഴും നമ്മൾ ഇത്തരം വ്യക്തികളിൽ നിന്ന് അകലം പാലിക്കുക തന്നെയാണ് നല്ലത്. ഇന്നത്തെ കാലഘട്ടത്തിലും അത് ഈ ആധുനിക കാലഘട്ടത്തിലും ഇത്തരം മന്ത്രവാദ കേന്ദ്രങ്ങളൊക്കെ ധാരാളമുണ്ട്. ആളുകൾ അന്ധവിശ്വാസത്തിന് അടിമപ്പെട്ടിട്ടും ഇത്തരം ആളുകളുടെ പിന്നാലെ പോകുന്നത് പതിവുണ്ട്. പക്ഷേ ചില ചില ഇപ്പോൾ കേരളം വിട്ടാലും പല സ്റ്റേറ്റുകളിലും ഇത്തരം ദുർമന്ത്രവാദങ്ങൾ വളരെ ശക്തിയായി തന്നെ നടപ്പാക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. പലതരത്തിലുള്ളതായ കുട്ടിച്ചാത്തൻ കേന്ദ്രങ്ങൾ അങ്ങനെയൊക്കെ പലതരത്തിലും ഇതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നല്ല രീതിയിലല്ലാതെ പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളുണ്ട് എന്നൊക്കെ അറിയാൻ അറിയാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് നാല് എപ്പിസോഡ് വന്നപ്പോൾ പല ആളുകളും വിളിച്ച് പല പല അഭിപ്രായങ്ങളും പല സ്ഥലങ്ങളുടെ പേരുകളൊക്കെ പറയുണ്ടായി. അതൊന്നും നമുക്ക് ഇവിടെ പറയാൻ സാധ്യമല്ല, അത് പറയാൻ പാടുള്ളതല്ല. അപ്പോൾ അത്തരം കേന്ദ്രങ്ങളിലൊക്കെ പോകുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിച്ച് അതിൽ നിന്നും നേടിയെടുക്കുന്ന സന്തോഷം കുറച്ച് കാലഘട്ടത്തിലേക്ക് മാത്രമുള്ളതാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയേ വരൂ. അത് നമ്മളെ താൻ മാത്രമായിരിക്കില്ല, ചിലപ്പോൾ നമ്മുടെ വംശപരമ്പരകളും കുട്ടികളൊക്കെ ആയിട്ട് അത് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്തരം കുൽസിത മാർഗങ്ങളിലൂടെ ആരും കാര്യം കാണാൻ ശ്രമിക്കരുത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലോട് കൂടി തന്നെ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.